നമസ്കാരം. കഴിഞ്ഞ ദിവസം കണ്ണൂർ കായലോട്ട് ഒരു യുവതി ആത്മഹത്യ ചെയ്യുകയുണ്ടായി. Raseena എന്ന ഒരു യുവതിയാണ് സദാചാര പോലീസിങ്ങിനിരയായി ആത്മഹത്യ ചെയ്തത്. എന്തായാലും Raseena യുടെ മരണത്തിന് ശേഷം കസ്റ്റഡിയിലെടുക്കപ്പെട്ട ഈ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിട്ടുള്ള മൂന്ന് S D P I പ്രവർത്തകർ, ഈ S D P I പ്രവർത്തകരെ ഇപ്പോൾ റിമാൻഡിലാണ്. പക്ഷേ അവരെ വെള്ളപൂശാൻ വേണ്ടി Raseena യുടെ അമ്മ തന്നെ രംഗത്ത് വന്നിരുന്നു. കാരണം ഈ അവരുടെ Raseena യുടെ ആൺ സുഹൃത്ത്, ഈ ആൺ സുഹൃത്തിനോടൊപ്പം സംസാരിച്ചുകൊണ്ട് നിന്നതാണല്ലോ ഈ വലിയ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായത്. ഈ സദാചാര പോലീസിങ്ങിനും ആ കുട്ടിയെ മാനസികപരമായി വലിയ ടോർച്ചറിങ് ചെയ്തതും ആ കുട്ടി സഹികെട്ട് ആത്മഹത്യ ചെയ്തതുമൊക്കെ. സ്വാഭാവികമായും ഇത്തരത്തിൽ ഈ Raseena യുടെ ആൺ സുഹൃത്തായിട്ടുള്ള റഹീസ് ഈ Raseena യുടെ ഉമ്മ പറഞ്ഞ വാദങ്ങളെല്ലാം തന്നെ തെള്ളുകയാണ്. നാൽപ്പതുകാരിയെ പരിചയപ്പെട്ടത് ഇൻസ്റ്റാഗ്രാം വഴിയാണെന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. എസ് ഡി പി ഐക്കാരുടെ മർദ്ദനത്തിനെ പറ്റിയും അദ്ദേഹം മൊഴി നൽകിയിട്ടുണ്ട്. കായലോട്ട് നടന്നത് അതിക്രൂരമായിട്ടുള്ള സദാചാര പോലീസിംഗാണ്. സി സി ടി വി ദൃശ്യങ്ങൾ സദാചാര ഗുണ്ടായിസത്തിന് എതിരാണ്. പോലീസ് അതെല്ലാം തന്നെ ശേഖരിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും റഹീസ് പോലീസിന് മുന്നിലെത്തി മൊഴി നൽകിയിട്ടുണ്ട്. നാൽപ്പതുകാരിയായിട്ടുള്ള Raseena യുമായി സാമ്പത്തിക ഇടപാടുകളൊന്നും തന്നെ നടത്തിയിട്ടില്ല എന്നാണ് റഹീസ് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട മൊഴി. ഇൻസ്റ്റാഗ്രാം വഴിയാണ് Raseena യെ പരിചയപ്പെട്ടത്. അദ്ദേഹം പിണറായി പോലീസ് സ്റ്റേഷനിൽ സ്വമേധയാ ഹാജരായാണ് ഈ മൊഴികൾ നൽകിയത്. സദാചാര ഗുണ്ടായിസത്തിൽ മനം നൊന്താണ് Raseena ജീവൻ ഒടുക്കിയത് എന്നതാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പ് സദാചാര കൊലയ്ക്ക് തെളിവ് തന്നെയാണ് എന്ന് പോലീസ് പറയുന്നു. അതിലെ കയ്യക്ഷരം പോലീസ് ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. യുവതിയുടെ ഡയറി പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജീവിക്കാനാകാത്ത സാഹചര്യമാണ്. തൻ്റെ മരണവുമായി സുഹൃത്തിന് ബന്ധമില്ലെന്നും യുവാക്കൾ, S D P I പ്രവർത്തകരായിട്ടുള്ള യുവാക്കൾ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നതും എന്നും ആ ഡയറിയിലും ആത്മഹത്യാക്കുറിപ്പിലും സൂചിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ എസ് ഡി പി ഐയുടെ പ്രവർത്തകരായിട്ടുള്ള V C Mubasheer, K F ക്ഷമിക്കണം V C Mubasheer, K A Faisal, V K Rafnas എന്നിവരാണ് ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നത്. ഇവർക്കെതിരെ പോലീസ് ആത്മഹത്യ പ്രേരണ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. ഏതായാലും കായലോട്ട് നല്ല നടന്നത് സ്വാഭാവികമായും വലിയ തോതിലുള്ള സദാചാര ഗുണ്ടായിസം തന്നെയാണ്. ഒരു നാൽപ്പതുകാരി തൻ്റെ ആൺ സുഹൃത്തിനോടൊപ്പം സംസാരിച്ച് നിൽക്കുന്നു. ആ അവിടേക്ക് കടന്നു വരുന്ന S D P I പ്രവർത്തകർ അവർ കൃത്യമായ രീതിയിൽ ഈ ആൺ സുഹൃത്തിൻ്റെ ഫോണും ടാബ്ലറ്റും ഒക്കെ തട്ടി തട്ടിയെടുക്കുന്നു. ശേഷം അയാളെ മർദ്ദിക്കുന്നു. അടുത്തുള്ള ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയി മർദ്ദിക്കുന്നു, വിചാരണ ചെയ്യുന്നു, ഈ പെൺകുട്ടിയെ വിചാരണ ചെയ്യുന്നു. മാത്രമല്ല, ഇതിനുശേഷം ഈ യുവാവിനെയും കൊണ്ട്, ഈ റഹീസ് എന്ന യുവാവിനെയും കൊണ്ട് എസ് ഡി പി ഐയുടെ ഓഫീസിൽ ചെന്ന് അവിടെ പരസ്യമായി വിചാരണ നടത്തുന്നു. ഈ പെൺകുട്ടിയുടെയും അതേപോലെ തന്നെ റഹീസിൻ്റെയും ബന്ധുക്കളെ വിളിച്ചു വരുത്തിയതിന് ശേഷമാണ് ഇവരെ മോചിപ്പിക്കുന്നത് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഇത് താലിബാനല്ല എന്ന് എസ് ഡി പി ഐക്കാർ ഓർക്കുന്നത് നന്നായിരിക്കും.